ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പപ്പായ വെച്ചിട്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന അതേ രീതിയിലാണ് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ ഒരു പപ്പായ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുക്കാം. ഈ പപ്പായക്ക് പല സ്ഥലത്തും പല പേരുകളാണുള്ളത്. ഇവിടെ കണ്ണൂർ ഇതിന് കപ്പക്ക എന്ന് പറയും, ചില സ്ഥലത്ത് ഓമയ്ക്ക എന്ന് പറയും, കപ്പളങ്ങ എന്ന് പറയും. അപ്പോൾ ഞാനിത് മുറിച്ച് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. കഴുകിയെടുത്തതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരല്പം ഉപ്പും ചേർത്ത് ഒന്ന് കുഴക്കുക. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടി. നന്നായി കൈവച്ച് കുഴച്ച് ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിൽ ഉപ്പും മസാലയും ഒക്കെ ഇതിന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി അധികം ചൂടാവുന്നതിന് മുന്നേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ചട്ടിക്ക് ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്കൊരു പട്ടയുടെ കഷ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി മുറിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കാം. 2 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 1.5 സവാള നേർങ്ങനെ മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്താൽ വേഗം തന്നെ ഉള്ളി വഴന്ന് കിട്ടും. ഇതാ ഇപ്പോൾ കുറച്ചൊക്കെ നന്നായി വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, വീട്ടിൽ തന്നെ പൊടിച്ച മല്ലിപ്പൊടിയാണ്. ഇതൊക്കെ ചേർത്ത് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കുറച്ച് സമയം വേവാൻ വയ്ക്കാം. വെള്ളം ഇല്ലെങ്കിൽ ഇത് പൊടികൾ ചേർത്താൽ ചൂട് കൊണ്ട് തന്നെ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരല്പം വെള്ളം ചേർത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കുമ്പോൾ ഉള്ളിയൊക്കെ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂർ മുന്നേ പുരട്ടി വെച്ച കപ്പക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് തീ കൂട്ടി വെച്ച് വേണം ആദ്യം ഇളക്കി യോജിപ്പിക്കാൻ. പിന്നീട് ഇത് തീ കുറച്ച് വെച്ചിട്ട് ആണ് വേവിക്കേണ്ടത്.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഇളക്കി നോക്കുമ്പോൾ കുറച്ച് വേവ് ആയിട്ടില്ലെങ്കിലും ഒരല്പം വേവാൻ തുടങ്ങുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ രണ്ടാം പാലിൽ കിടന്നാണ് നമ്മുടെ ഈ പപ്പായ വെന്ത് കിട്ടുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് വേവുണ്ടാവും. അതുവരെ ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് വേവ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെന്തതിന് ശേഷം നമ്മൾ രണ്ടാം പാൽ, ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിൽ കുറച്ച് സമയം അടച്ച് വെക്കുക. അധികം തിളക്കാൻ വേണ്ടി വെക്കണ്ട. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി മുറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് വറവ് ഇട്ട് കൊടുക്കാം. നല്ല മൂത്ത് വരുന്ന സമയത്ത് ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ സൂപ്പറായ ചിക്കൻ കറിയെ തോൽക്കുന്ന രുചിയാണ്. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. ഈ വറവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വീട്ടിൽ പപ്പായ ഉള്ളവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഒരു വെറൈറ്റിയായ ടേസ്റ്റാണ്. Thank you for watching my video.